തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച ആ Congress League B J P vote കച്ചവടം ഈ വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ തന്ത്രപ്രധാനമായ കോർ കമ്മിറ്റി യോഗം അരങ്ങേറിയ ദിവസമായിരുന്നു. കോർ കമ്മിറ്റി യോഗത്തിന് മുമ്പ് മാധ്യമങ്ങളെ കണ്ട ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഒരു സ്ഥാനാർത്ഥി ബി ജെ പിക്ക് നിലമ്പൂരിൽ ആവശ്യമുണ്ടോ എന്നൊരു സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. സമാനമായൊരു അഭിപ്രായമാണ് ഇപ്പോൾ കോർ കമ്മിറ്റി യോഗത്തിലും രൂപപ്പെട്ടിരിക്കുന്നത്. ബി ജെ പി അതിന്റെ അധ്വാനവും പണവും നിലമ്പൂർ പാഴേക്കേണ്ടതില്ല എന്നും നിലമ്പൂരിൽ ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥി ആവശ്യമില്ല എന്നുമാണ് ഇപ്പോൾ കോർ കമ്മിറ്റി യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. മുഴുവൻ ഫോക്കസും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നടത്തിക്കൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാൻ ബി ജെ പി തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ വീണ്ടും ഒരു കോലീബി സഖ്യത്തിന് കളമൊരുങ്ങുകയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നേരത്തെയും Congress B J P League vote കച്ചവടത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു മണ്ഡലം തന്നെയാണ് മലപ്പുറത്തെ നിലമ്പൂർ അസംബ്ലി മണ്ഡലം. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും എൻ ഡി എയുടെ നിലമ്പൂരിലെ വോട്ട് നില പരിശോധിച്ചാൽ ഈ വോട്ട് കച്ചവടം വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ ആദ്യമായി ഇടതു സ്വതന്ത്രനായി മത്സരിച്ച് വിജയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തായിരുന്നു അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി. അന്ന് ബി ഡി ജെ എസിന്റെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു എൻ ഡി എക്ക് വേണ്ടി നിലമ്പൂരിൽ മത്സര രംഗത്തിറങ്ങിയത്. അന്ന് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിക്ക് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടാണ് സ്വന്തമാക്കാനായത്. എന്നാൽ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബി ജെ പിയുടെ സ്വന്തം സ്ഥാനാർത്ഥി, താമര ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി മത്സരിച്ചിട്ട് കൂടി കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി നേടിയ പന്ത്രണ്ടായിരത്തോളം വോട്ട് സ്വന്തമാക്കാനായില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ വോട്ട് നില എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് ഇടിഞ്ഞു താഴുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്താണ് ഉണ്ടായ ഏക വ്യത്യാസം? രണ്ടായിരത്തി പതിനാറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തുമ്പോൾ പതിനൊന്നായിരത്തോളം ഉണ്ടായിരുന്ന പി വി അൻവർ എന്ന ഇടതു സ്വതന്ത്രന്റെ ഭൂരിപക്ഷം വെറും രണ്ടായിരത്തി തൊള്ളായിരമായി ഇടിഞ്ഞു താഴ്ന്നു. അപ്പോൾ നിലമ്പൂർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഒരു Congress B J P League vote കച്ചവടത്തിന് സാക്ഷ്യം വഹിച്ച മണ്ഡലം തന്നെയാണ്. ആ മണ്ഡലത്തിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ബി ജെ പി കോൺഗ്രസിന്റെ വിജയസാധ്യത ഇരട്ടിയാക്കാൻ പണിപ്പെടുന്നത്. Congress B J P League D vote കച്ചവടം തൃശ്ശൂരിൽ Kerala ജനത വ്യക്തമായി കണ്ടതാണ്. എഴുപതിനായിരത്തിലേറെ വോട്ട് congress ക്യാമ്പിൽ നിന്നും അതേപടി BJP ക്യാമ്പിലേക്ക് പോകുന്നതും BJP ഒന്നാം സ്ഥാനത്ത്, അതായത് മണ്ഡലം പിടിച്ചടക്കി വച്ചിരുന്ന congress മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നതും തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ്. എന്തായാലും തൃശ്ശൂരിൽ നടന്ന ആ വോട്ട് കച്ചവടം നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ സാധ്യതകൾ congress ഇന് വല്ലാതെ ഉയരുകയാണ്. കാരണം congress ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായൊരു അടിത്തറയുള്ള, അവർക്ക് വ്യക്തമായൊരു മേധാവിത്വമുള്ള മണ്ഡലം തന്നെയാണ് നിലമ്പൂർ അസംബ്ലി മണ്ഡലം. ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടുന്ന നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും മാത്രമാണ് എൽ ഡി എഫ് ഭരണത്തിന് കീഴിലുള്ളത്. ബാക്കി ആറ് പഞ്ചായത്തുകളും ഭരിക്കുന്നത് വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ആണ്. അങ്ങനെ യു ഡി എഫിനൊരു ഉറച്ച മേധാവിത്വമുള്ള മണ്ഡലമായിരുന്നിട്ട് കൂടി എന്തിനാണ് യു ഡി എഫിന്റെ ബി ടീമിനെ പോലെ പ്രവർത്തിക്കുന്ന BJP സ്വന്തം സ്ഥാനാർത്ഥിയെ പോലെ മാറ്റി നൽകുന്നത് എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ യു ഡി എഫ് ക്യാമ്പിൽ ഇപ്പോഴും സ്ഥാനാർത്ഥിയെ നിർണയിക്കാനാവാത്തതിന്റെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ സർക്കാരിന് അനുകൂലമായി ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിലെ വികാരവും ഒക്കെ തന്നെ യു ഡി എഫ് ക്യാമ്പിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് BJP യുടെ സ്ഥാനാർത്ഥിയെ തന്നെ ഒഴിവാക്കി ഒരു ഈസി വാക്ക് ഓവർ ഒരുക്കാൻ യു ഡി എഫ് കേന്ദ്രങ്ങളും BJP കേന്ദ്രങ്ങളും കൈമെയ് മലർന്ന് ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പ് ഒരു L D F versus U D F പോരാട്ടമായി മാറുകയാണ്. പൂർണ്ണമായും BJP ചിത്രത്തിൽ നിന്ന് തന്നെ മാറി നിന്നുകൊണ്ട് യു ഡി എഫിന് ഒരു ഈസി വാക്ക് ഓവർ ഒരുക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.